അത്ത എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അനന്തരം പരീക്ഷന്മാരുടെ സാധൂക്കാരുടെ അടുക്കേ വന്ന് ആകാശത്തു നിന്ന് പോലെ അടയാളം കാണിച്ചു തരയണമെന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു അവരോട് അവൻ ഉത്തരം പറഞ്ഞത് സന്ധ്യാസമയത്ത് ആകാശം ചുവന്നു കണ്ടാൽ നല്ല തെളിവാകുമെന്നും രാവിലെ ആകാശം മൂടി ചുവന്നു കണ്ടാൽ ഇന്ന് മഴക്കോൾ ഉണ്ടാകുമെന്നും നിങ്ങൾ പറയുന്നു ആകാശത്തിൻ്റെ ഭാവം വിവേചിപ്പാൻ നിങ്ങൾ അറിയുന്നു എന്നാൽ കാലലക്ഷണങ്ങളെ വിവേചിപ്പാൻ കഴിയുകയില്ലയോ ദോഷവും വ്യപചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു യോനയുടെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കയില്ല പിന്നെ അവൻ അവരെ വിട്ടുപോയി ശിഷ്യന്മാർ ശിഷ്യന്മാർക്കരയിൽ പോകുമ്പോൾ അപ്പം എടുക്കുവാൻ മറന്നുപോയി എന്നാൽ യേശു അവരോട് നോക്കുവൻ പരീക്ഷന്മാരുടെ സാധുക്യരുടെയും പുളിശമാവ് സൂക്ഷിച്ചു കൊള്ളുവീനെന്ന് പറഞ്ഞു അപ്പം കൊണ്ട് പോരാകിയാലായിരിക്കുമെന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു അത് അറിഞ്ഞിട്ട് യേശു പറഞ്ഞത് അല്പവിശ്വാസികളെ അപ്പം കൊണ്ട് വരായകിയാൽ തമ്മിൽ തമ്മിൽ പറയുന്നത് എന്ത് ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ അയ്യായിരം പേർക്ക് അഞ്ച് അപ്പം കൊടുത്തിട്ട് എത്ര കൊട്ടി എടുത്തു എന്നും നാലായിരം പേർക്ക് ഏഴ് അപ്പം കൊടുത്തിട്ട് എത്ര കൊട്ടി എടുത്തു എന്നും ഓർക്കുന്നില്ലയോ പരീക്ഷന്മാരുടെ സാധുക്യരുടെയും പുളിച്ചമാവ് സൂക്ഷിച്ചു കൊള്ളണമെന്ന് പറഞ്ഞത് അപ്പത്തെ കുറച്ചല്ല എന്ന് തിരിച്ചറിയാനത് എന്ത് അങ്ങനെ അപ്പത്തിൻ്റെ പുളിച്ചമാവല്ല പരീക്ഷരുടെയും സാധുക്യരുടെയും ഉപദേശമാത്രെ സൂക്ഷിച്ചു കൊള്ളുവാൻ അവൻ പറഞ്ഞു എന്ന് ഗ്രഹിച്ചു യേശു ഫിലിപ്പിൻ്റെ കൈസേരിയുടെ പ്രദേശത്ത് എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ ദൈവപുത്രനെ ആകെ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു ചിലർ യോഹന്യാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലയാവെന്നും ഏറെ ചിലർ ഇരമ്യാവോ പ്രവാചകന്മാരൻ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു നിങ്ങളോ എന്നെ ആകെ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ഷീമോൻ ഭത്രൌസ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് ബഹ്ബയനോ ഷീമോനെ നീ ഭാഗ്യവാൻ ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാ മാത്രയെ നിനക്കിത് വെളിപ്പെടുത്തിയത് നീ പത്ര ദിവസാകുന്നു ഈ പാകമേൽ ഞാൻ എൻ്റെ സഫയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു പിന്നെ താൻ ക്രസ്തു ആകുന്നു എന്ന് ആലോണ് പകായതിരുപ്പാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു അന്നുമുതലേ യേശു താൻ യേശുലേമി ചെന്നു ് മൂപ്പന്മാർ മഹാപുരോഹിതന്മാർ ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ചു കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നൽകുകയും വേണമെന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി പത്ത് വസ്തവനെ വേറിട്ട് കൊണ്ടുപോയി കർത്താവെ അത് കരുതേ നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി അവനോ തിരിഞ്ഞ് പത്രാസ്സനോട് സാത്താനെ എന്നെ വിട്ടു പോ നീ എനിക്ക് ഇടർച്ചയാകുന്നു നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേത് അത്ര കരുതുന്നത് എന്ന് പറഞ്ഞു പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ധരിച്ച് തൻ്റെ കോശിയെടുത്ത് എന്നെ അനുഗമിക്കട്ടെ ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും ഒരു മനുഷ്യൻ സഹലോകവും നേടിയിട്ട് തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം അല്ല തൻ്റെ ജീവനെ വേണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറവില കൊടുക്കും മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പകരം നൽകും മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചില കൈ നിലനിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാകട്ടെ ആ മീൻ